ഹലോ, നമസ്കാരം. ഞാൻ അനുശ്രീ. നിങ്ങൾ കടലിനടിയിലൂടെ നടന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ണൂർ പോലീസ് മൈതാനത്തിലേക്ക് വരൂ. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിനടിയിലൂടെ നടന്ന് കടലിന്റെ വർണ്ണവിസ്മയങ്ങൾ കാണാൻ ഒരു സുവർണാവസരം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിവിധയിനം റൈഡുകളും ഈ എക്സ്പോയിൽ സജ്ജമാണ്.
സുപ്രഭാതത്തിലെ പരസ്യം സമസ്ത നിലപാടായി കാണേണ്ടെന്ന് പി.കെ.കുഞ്ഞാലിക്കുട്ടി കണ്ണൂരിൽ പറഞ്ഞു. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന എൽഡിഎഫ് പരസ്യവാചകം തമാശയാണെന്നും പശ്ചിമഘട്ടത്തിനപ്പുറത്ത് ഇടതുണ്ടോ എന്ന്
പരസ്യമല്ലേ പരസ്യം. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, പരസ്യം ഓരോ പത്രത്തിലും വരും. അത് പത്രത്തിൻ്റെ നിലപാടോ അല്ലെങ്കിൽ സംഘടനയുടെ നിലപാടോ ഒന്നുമല്ലല്ലോ. അതിനേക്കാൾ കൂടുതൽ ഇടതില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷയില്ല. പശ്ചിമഘട്ടത്തിനപ്പുറം എവിടെയാണ് ഇടത്? അങ്ങനെ ഒരു പരസ്യം കൊടുക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഔചിത്യം വേണ്ടേ? അതായത് പശ്ചിമഘട്ടത്തിനപ്പുറം ഇടതില്ലല്ലോ. അപ്പൊ പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യ ഇല്ലേ?
അതൊരു
പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യയിൽ ഒരു ഇടതു മുന്നണി സ്ഥാനാർത്ഥി ജയിക്കണം എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയാൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യണം, ബംഗാളിലേക്ക് പോയാൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യണം, ത്രിപുരയിലേക്ക് പോയാൽ ഒക്കെ മുന്നണിയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് പോയാൽ പിന്നെ തീരെ ഇല്ലാത്ത ഒരാൾ പറയാണ് ഇന്ത്യയിൽ ഇടതു മുന്നണി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ലാന്ന്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതൽ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആവറേജ് ബുദ്ധി മലയാളികൾക്കില്ലേ? അതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടണം. കൂടുതൽ അവർക്കും കിട്ടും, ഒന്നോ രണ്ടോ സീറ്റ്. തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്കുമുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ത്യ ഇടതില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷയില്ല എന്നുള്ള മുദ്രാവാക്യം വലിയൊരു തമാശയാണ്. അവരില്ലല്ലോ.
അല്ല, ഒരു നിലപാട് എന്ന് ഇടത് നിലപാട് എന്ന് പറഞ്ഞാൽ സീറ്റിന്റെ പാർലമെന്ററി മാനദണ്ഡം കുറിച്ച് മാത്രം, അതൊരു കാഴ്ചപ്പാടാണ്. ആ അർത്ഥത്തിൽ അത് മുസ്ലിം ലീഗിന് കഴിയില്ലല്ലോ.
അല്ല, അത്
ഇപ്പൊ മുസ്ലിം ലീഗിനും കോൺഗ്രസിനൊക്കെ ഇടത് നിലപാടുള്ള ഒരു പ്രശ്നത്തിൽ ഇപ്പം വർഗീയതയുടെ കാര്യത്തിൽ ഇടത് നിലപാട്.
അങ്ങനെയല്ല. നമ്മളിപ്പോൾ അല്ല, അതല്ല, അപ്പം പ്രായോഗികമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യ അവസ്ഥയിലാണ്. BJPയെ തോൽപ്പിക്കാൻ ആർക്കാണ് കഴിയുക എന്നല്ലേ നോക്കേണ്ടത്. തത്വമൊക്കെ പറഞ്ഞിട്ടിപ്പോൾ കാര്യമുണ്ടോ? താത്വികമായി നമുക്ക് വേറെ ഡിബേറ്റ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം BJP അധികാരത്തിൽ നിന്ന് പോകണം എന്നുണ്ടെങ്കിൽ മാക്സിമം സീറ്റ് കോൺഗ്രസിന് കിട്ടിയേ പറ്റുള്ളൂ. കോൺഗ്രസ്സാണ് ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടാവുന്നൊരു കക്ഷി. പ്രാദേശിക കക്ഷികൾക്കൊക്കെ തമിഴ്നാട്ടിലായാലും മറ്റുള്ള സ്ഥലത്തായാലും ഒക്കെ അവിടെ ഒന്നി കുറേ സീറ്റ് കിട്ടാൻ അവരൊക്കെ ഇന്ത്യ മുന്നണിയിലുണ്ട്. പക്ഷേ ഒരു വലിയ കക്ഷിയെ പ്രസിഡന്റ് ക്ഷണിക്കണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടണം, ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റ് കിട്ടണം. ഇടത് മുന്നണി കേരളത്തിൽ മാത്രമല്ലേ ഇപ്പോൾ ഉള്ളൂ. ഇനി വേറെ എവിടെയെങ്കിലും ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സീറ്റുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.